LDFിലെ കക്ഷിയായ
ഉം,
കോൺഗ്രസ് എം അല്ലെ, കേരള കോൺഗ്രസ് എം LDF വിട്ടുപോരുന്നു, UDFിനൊപ്പം ചേരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ന്യൂസുകൾ കഴിഞ്ഞ ദിവസമൊക്കെ പ്രചരിച്ചു.
ഉം, ഉം, ഉം,
അപ്പൊ ഈ ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു, ഇത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു വാർത്തയാണ്, ഇതിനിങ്ങനൊരു പ്രചാരം മനഃപൂർവ്വം കൊടുക്കുകയായിരുന്നു ചില കേന്ദ്രങ്ങളിൽ നിന്നെന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ചർച്ച ചെയ്തു.
ഉം,
അപ്പം ഇപ്പം രമേശ് ചെന്നിത്തലയുടെ ഒരു ഇതൂടെ വന്നിട്ടുണ്ട്. അതായത് ഒരു രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, നിർബന്ധിച്ച് പിടിച്ചു വലിച്ച് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഒരു മുന്നണിക്കൊപ്പം തുടരുകയല്ലേ അല്ലേ?
തുടരുകയല്ലേ, അപ്പം എന്തിനാണ് പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ശരിക്കും അതിനെ ഇപ്പൊ ലളിതമായ ഭാഷയിൽ ചോദിച്ചാൽ ഉള്ളിത്തട്ടി തന്നെ പറഞ്ഞതാണോ, അതോ അതിന് പിന്നിലും എന്തെങ്കിലുമൊക്കെ ഒരു കുതന്ത്രം നമുക്ക് പ്രതീക്ഷിക്കാവോ?
ചെന്നിത്തല ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം. കാര്യം ചെന്നിത്തല അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് രണ്ടു പേർക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട്, അതായത് VD സതീശനും സണ്ണി ജോസഫിനും ഒക്കെ അപ്പുറത്ത് നിന്നുകൊണ്ടൊരു പ്രതികരണമായിപ്പോയി. കാര്യം ഈ സണ്ണി ജോസഫ് ആണെങ്കിലും VD Satheesan ആണെങ്കിലും ഇപ്പോഴും അവരെ ഉൾക്കൊള്ളാൻ തയ്യാറായി നിൽക്കുന്ന മനസ്സോടുകൂടിയാണ് നിൽക്കുന്നത്. അടർത്തി എടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്ന സാഹചര്യമുണ്ട്.
വരിക.
ഈ VD Satheesan പലപ്പോഴും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള കാര്യം, ഒരാളുടെയും തിണ്ണ നിരങ്ങാൻ 10 വോട്ട് ഒരു വോട്ടിന് വേണ്ടിയിട്ട് ഒരാളുടെയും തിണ്ണ നിരങ്ങാൻ ഞാൻ പോകില്ല എന്ന് VD Satheesan പലപ്പോഴും പരസ്യമായി പ്രഖ്യാപിച്ച ഒരാൾ, ഒരു നേതാവ് തന്നെയാണ്. പക്ഷെ ഇതേ VD Satheesan synod യോഗത്തിൽ പോയി, അതും സ്വന്തം വാഹനമൊക്കെ ഉപേക്ഷിച്ച് ഒരു അണികൾ പോലും അറിയാ രഹസ്യമായി ഒരു സഭയുമായി ബന്ധപ്പെട്ടിട്ട്, അത് തിണ്ണനിരങ്ങലല്ലേ? അപ്പൊ തിണ്ണനിരങ്ങൽ തന്നെയാണ്. VD Satheesan തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പരവൂരിൽ ജയിക്കാൻ വേണ്ടിയിട്ട് RSSുമായിട്ട് സന്ധി ചെയ്തു. അത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളും പുറത്തു വന്നു കഴിഞ്ഞു. അവിടെ പിന്നെ ഇവരുമായിട്ട് സന്ധി ചെയ്യുകയും അവരോട് പരസ്യമായി തന്നെ ചർച്ചകൾ നടത്തുകയും അങ്ങനെ RSSന്റെ വോട്ട് അവിടെ നിന്ന് മേടിച്ചെടുക്കാനുള്ള സമീപനം നടത്തിയ ഒരു നേതാവ് തന്നെയാണ് VD Satheesan. അപ്പൊ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ആരുടെ മുമ്പിലും കുമ്പിട്ട് നിൽക്കാനും വണങ്ങാനും, അതുകൊണ്ടായിരിക്കും ഗോൾവർക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ പോയി കുനിഞ്ഞ് കുമ്പിട്ട് നിന്നത്. അതിന്റെ അർത്ഥം RSSന്റെ മുമ്പിൽ ഞാൻ എന്റെ നട്ടല് വളച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. സിംപിളി പറഞ്ഞാൽ അത്രേ ഉള്ളൂ, അതാണ് അർത്ഥം, അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന VD സതീശന്റെ മുന്നിൽ വളരെ ശക്തനായ ഒരു നേതാവാണ് താൻ. ഇനിയിപ്പം LDFിനൊപ്പം തുടരുന്ന മാണി ഗ്രൂപ്പിനെ ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിലും നമ്മൾ ജയിക്കും, അല്ലെങ്കിൽ UDFിന് ഇവിടെ വിജയം കണ്ടെത്താൻ കഴിയും, കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഇവിടെ വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരു അമിത ആത്മവിശ്വാസം ആ രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾക്കുള്ളിലുണ്ട്. അവരിപ്പം മറ്റൊരു മുന്നണിയിൽ തുടരുകയല്ലേ, അവരെ എന്തിനാണ് നമ്മൾ നിർബന്ധ ബുദ്ധിയാ പിടിച്ചുകൊണ്ട് വരുന്നത്? അവർ അവിടെ നിന്ന് വിട്ടുമാറി, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ വിട്ടുമാറി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്.
വിട്ടുമാറാൻ അവര് റെഡി ആണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യാം.
റെഡിയാണെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യാം, ചർച്ച ചെയ്ത് അവർക്ക് വേണ്ട അംഗീകാരം കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ VD ഈ പറയുകയാണ് രമേശ് ചെന്നിത്തല ചെയ്തത്. അപ്പം കോൺഗ്രസിനുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായം ഇപ്പോൾ വന്നു. ഇപ്പം അതുവരെ മിണ്ടാതിരുന്ന വക്കീല്, സണ്ണി വക്കീല് ഇപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ചർച്ചയൊന്നും നടന്നിട്ടില്ല, അവർ വരുന്നതിനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇന്നലെ ഒന്നും മിണ്ടിയില്ല. അതായത് ഇങ്ങനൊരു വാർത്ത പ്രചരിച്ചില്ലേ, വാർത്ത വെറും ഒരു ഫേക്ക് ന്യൂസ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇവര് ഉടനെ മാണി ഗ്രൂപ്പ് UDF വിടുന്നു, പിന്നെ അല്ലെ LDF വിടുന്നു, UDF ലയിക്കാൻ പോകുന്നു തുടങ്ങിയ വാർത്തകൾ ഇങ്ങനെ വന്ന സമയത്ത് പോലും ഈ സണ്ണി വക്കീല് ഒന്നും പറഞ്ഞില്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ചർച്ചയൊന്നും നടന്നിട്ടില്ല എന്ന് സണ്ണി വക്കീൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട്
കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ഒരു അജണ്ടയാണ്. അതായത് ഇവിടെ നിന്ന് കുറേയധികം ആൾക്കാർ പിരിഞ്ഞു പോകുന്നു, UDF LDFൽ നിന്ന് പിരിഞ്ഞു പോകുന്നു, LDF തോൽവി ഉറപ്പിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനം കൊടുക്കൽ മാത്രമാണ് നടക്കുന്നത്.
അപ്പൊ ഈ ഒരു കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് പൊങ്ങി വന്ന ഒരു വ്യാജ വാർത്ത
പൊങ്ങി വന്ന ഒരു വ്യാജ വാർത്തയെന്നോ അല്ലെങ്കിൽ ഒരു പുതിയ നരേറ്റീവ് എന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ പുതിയൊരു ട്രെൻഡ് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ K Sudhakaran ഇവിടുത്തെ ഒരു പിന്നെ എനിക്ക് തോന്നുന്നു ഒരു നേതാവിന്റെ, പഴയകാല CPM നേതാവിന്റെ വീട്ടിലേക്ക് പോകുന്നു. പഴയകാല CPM നേതാവിന്റെ വീട്ടിലേക്ക് പോയി കണ്ട് സംസാരിക്കുന്നു, വാർത്തയായി. സ്വാഭാവികം ഈ വാർത്ത ഇതിൽ എങ്ങനെയായിരിക്കും ഈ വാർത്ത നാളെ രചിക്കപ്പെടുന്നതെന്നറിയില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ K Sudhakaran ഇന്ന ഒരു CPM നേതാവിനെ കണ്ടു, അപ്പൊ കണ്ടതിന്റെ പിന്നിൽ എന്തുമാകാം.
കണ്ടു.
K Sudhakaran വേണേ പറയാം, അല്ലെങ്കിൽ ആ നേതാവ് തന്നെ പറയാം, എന്നെ അനാരോഗ്യം കാരണമായിരിക്കുന്ന വയ്യാതിരിക്കുന്ന ഒരു നേതാവിനെ വീട്ടിൽ പോയി കണ്ടു കഴിഞ്ഞു. പക്ഷെ ഇതിനകത്ത് വേറൊരു പൊളിറ്റിക്കൽ ആസ്പെക്ട് ഉണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദ വിവരങ്ങൾ പുറത്തുവിടുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. ഈ ഒരൊറ്റ വാചകം പറഞ്ഞാൽ മതി. ഇവര് എന്തിനാണ് കൂടിക്കാഴ്ച നടത്തിയതെന്ന് അല്ല, ഞങ്ങള് ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നും സംസാരിച്ചില്ല, രാഷ്ട്രീയം സംസാരിച്ചില്ല, കഴിഞ്ഞു.
പിന്നെ ഇത് കത്തും.
പക്ഷെ ഈ കൂടിക്കാഴ്ച നടന്നു എന്ന് പറയുന്ന ഒരു വാർത്ത പുറത്തേക്ക് വരുമ്പോൾ അവിടെ ചർച്ച ചെയ്യപ്പെട്ടത് രാഷ്ട്രീയമാണെന്നും ആ രാഷ്ട്രീയത്തിലൂടെ പിന്നെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു മാറ്റമാണെന്നും ഒരു രാഷ്ട്രീയ മാറ്റമാണെന്നും അത് വ്യാഖ്യാനിച്ചെടുക്കാൻ ഇവിടെ കഴിയും. അതാണ് കനകോലു അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ സിദ്ധാന്തം. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കോടിക്കണക്കിന് രൂപ UDFന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണ്. അപ്പൊ പുള്ളിക്കാരന്റെ ഒരു തന്ത്രമാണ് ഇങ്ങനെ, ഇത് ഇങ്ങനെയുള്ള ആൾക്കാരെ പോയി മീറ്റ് ചെയ്യണം. ഇപ്പൊ ഇനിയിപ്പോ G Sudhakaran എടുക്ക വരും, ഐഷ പോറ്റി പറഞ്ഞില്ലേ, ഐഷ പോറ്റി മറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഐഷ പോറ്റി നിലവിൽ CPMന്റെ മെമ്പർ അല്ല, ഏരിയ കമ്മിറ്റി പോലും ഇല്ലാത്ത ഒരു നേതാവാണ് ഐഷ പോറ്റി. അപ്പം CPM വിട്ടിട്ട് അവർ കോൺഗ്രസിലേക്ക് ചാടി എന്ന് പറയാൻ പറ്റില്ല. അവര് പിന്നെ സേവാഭാരതിയുടെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് വിട്ടിട്ട് അല്ലെ CPM വിട്ടിട്ട് അവർ കോൺഗ്രസിലേക്ക് ചാടി എന്ന് പറയാൻ പറ്റില്ല. അവര് കോൺഗ്രസിൽ അംഗത്വം എടുത്തു എന്ന് മാത്രമേ പറയാൻ പറ്റൂ ഐഷ പോറ്റി. അപ്പൊ എന്ന് പറയുന്ന പോലെ ഇതുപോലെ ഇനിയിപ്പോ G സുധാകരനെ ഇപ്പോ ഇതുപോലെ ഏതെങ്കിലും ഒരു നേതാവ് KC Venugopal പോയി കാണുന്നു, കണ്ടോ, ഒന്നുമില്ല, ഒരു സൗഹൃദ കൂടിക്കാഴ്ച അന്ന് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ആരോഗ്യ വിവരങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ.
സൗഹൃദ കൂടിക്കാഴ്ച.
ഇത് പിന്നെ ഒരു
അപ്പൊ അത് ചേട്ടൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെ ഇപ്പോഴത്തെ ഒരു പ്രധാന അജണ്ട, അതായത് ഇലക്ഷനോട് അടുത്ത് നിൽക്കുന്ന സമയത്ത് അവരുടെ പ്രധാന അജണ്ടയാണ്, അതായത് ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക.
തെറ്റിദ്ധരിപ്പിക്കുക.
അതായത് ഈ പറയുന്ന LDF അല്ലെങ്കിൽ CPM പാർട്ടിക്കുള്ളിൽ എന്തോ കൊഴിഞ്ഞുപോക്ക് നടക്കുന്നു,
അതെ, എന്തൊക്കെ പ്രശ്നമുണ്ട്, കൊഴിഞ്ഞുപോക്ക് നടക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രതീതി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുക, അവരെല്ലാം കോൺഗ്രസിലേക്ക് അഭയം പ്രാപിക്കുന്നു എന്ന് പറയുന്നത്.
ഇത് ജനങ്ങൾക്ക് ഉണ്ടാക്കുക. ഉം.
എന്ന് വെച്ചാൽ പൊതുവിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു രീതി എന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് ആള് പോകുന്നു. ഇപ്പൊ എസ് രാജേന്ദ്രൻ ഇപ്പം BJPയിലേക്ക് പോയി, അവിടെ ഇവിടെ ഇടുക്കിയിലുള്ള. അപ്പൊ അങ്ങനെ പോയി കഴിയുമ്പോൾ എന്തുകൊണ്ട് അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നൊരു വലിയ ചോദ്യം അവർ ഉയർത്തുന്നുണ്ട്. ഇവിടെ അയാൾ എത്രയോ നാളുകൊണ്ട് പോകും പോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എം എം മണിയായിട്ടുള്ള പ്രശ്നം കാരണം എത്രയോ കാലം കൊണ്ട് പോകും പോകും, പോന്നേ പോടേ, അത്രേ ഉള്ളൂ.
ഉം.
CPMന്റെ സമയത്തോളം അത്രേ ഉള്ളൂ, പോന്നേ പോ.
ഉം.
ഇപ്പൊ എസ് രാജേന്ദ്രൻ പോയെന്നും പറഞ്ഞുകൊണ്ട് എസ് രാജേന്ദ്രന്റെ പിന്നാലെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ഒന്നും പോയി BJP ലയിക്കത്തൊന്നുമില്ല. അത് വേറൊരു കാര്യം, അത് അയാളുടെ വ്യക്തിപരമായ താല്പര്യമാണ്.
ഉം.
ഇപ്പം അതേസമയം ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടക്കുന്നു എന്ന് പറയും. ഇപ്പൊ സുരേഷ് കുറുപ്പിനെ കോട്ടയം ജില്ലയിലെ ഏറ്റവും ശക്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ പോയി ഇപ്പം അവിടുത്തെ ഏതെങ്കിലും ഒരാൾ പോയി കണ്ടു, ഇപ്പൊ PJ ജോസഫായിട്ട് കൂടിക്കാഴ്ച നടത്തും, അല്ലെങ്കിൽ VD Satheesan പോയി കാണുന്നു. അപ്പം അവിടെയും ഈ ഒരു പ്രതീതി സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തു കഴിയുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ട് തെറ്റിദ്ധരിക്കും. ഉടനെ ഉടനെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവും, CPM തകർന്നു, CPM തകർന്നു, അതിന്റെ അടിത്തറ ഇളകി എന്നൊക്കെ പറയുന്ന ഒരു ചർച്ച ഇങ്ങനെ എയറിൽ ഇങ്ങനെ നിർത്താൻ കഴിയും.
ഉണ്ടാവും. ഉം.
ഇതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം. ആ രീതിയിൽ ഒരു ആയുധം ഉണ്ടാക്കിയെടുത്ത് മെനഞ്ഞുകൊണ്ട് വരിക എന്നുള്ളതാണ് പുതിയൊരു തന്ത്രം.
ഉം.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മാണി ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസിനെയും ഇതിനകത്തേക്ക് വലിച്ചുകൊണ്ട് ഇപ്പൊ വരും എന്ന് പറയുന്ന ഒരു ന്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വരിക.
വരും.
അപ്പൊ അതിനെ വെട്ടിക്കൊണ്ടാണ് ഇപ്പൊ രമേശ് ചെന്നിത്തല ഇങ്ങനെ ഒരു വർത്താനം പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതായത് ഇപ്പൊ ഒരു മുന്നണിക്കൊപ്പം തുടരുന്ന ഒരു പാർട്ടിയെ എന്തിനാണ് ബലപ്രയോഗത്തിലൂടെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്?
ഉം.
അവര് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചർച്ചകളിലേക്ക് പോകാം എന്നതിനപ്പുറത്തേക്ക് യാതൊരു പ്രാധാന്യം അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ചെന്നിത്തല പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഇതുവരെയായി മുന്നണി മാറ്റം സംബന്ധിച്ച് ജോസ് കെ മാണിയുമായി യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല, ഒരു ചർച്ചയും നടന്നിട്ടില്ല.
ഉം.
ഇവിടെ പിന്നെ അതിനെ ഇടനിലക്കാരായിട്ട് മുസ്ലിം ലീഗിനെ ഏർപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മുസ്ലിം ലീഗ് പറയുന്നത് ഞങ്ങൾ അങ്ങനെ ഒരു ഇടനിലയായിട്ട് പ്രവർത്തിച്ചിട്ടില്ല, അങ്ങനെ ചർച്ച നടന്നിട്ടില്ല എന്ന് മുസ്ലിം ലീഗ് പോലും വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നു പിന്നെ ഇതിന്റെ പിന്നിലുണ്ടായിരുന്നത്? അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന വൃത്തികെട്ട തരംതാണ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ഗെയിമിംഗ് ആണ് നടക്കുന്നതെന്ന് പറയുന്നത്, ഒരു രാഷ്ട്രീയ കളിയാണ് നടക്കുന്നത്. ഇങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് ഇടതുപക്ഷം തകർന്നു പോയി എന്നൊരു പറയുന്ന ഒരു സാധനം തന്നെയുമല്ല, നാളെ ഇപ്പൊ രമേശ് ചെന്നിത്തല എടുത്ത സ്റ്റാൻഡിന് വേറൊരു കാരണം കൂടി ഉണ്ടാവും.
ഉം.
നാളെ ലീഗ് വേണേ വിട്ടുപോകാം, ലീഗിന്റെ കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉം.
ലീഗിന്റെ കാര്യത്തിൽ എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? എന്നും തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണിക്കകത്ത്, മൂന്നാം വട്ടവും തോൽക്കാൻ പോകുന്ന ഒരു മുന്നണിക്കകത്ത് എങ്ങനെയാണ് ഈ പിന്നെ ലീഗിനെ പോലെ അധികാരത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറി നിൽക്കുന്ന ഒരു സംഘടനയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക? സ്വാഭാവികമായി പിന്നെ നമ്മുടെ മുസ്ലിം ലീഗിന് ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമാണത്.
ഉം.
ഈ പറയുന്ന പോലെ മാണിക്ക് എങ്ങനെയാണോ, ജോസ് കെ മാണിക്ക് എങ്ങനെയാണോ, അതുപോലെ തന്നെയാണ് UDF ഉള്ള ഘടകകക്ഷികൾക്ക്. ഇപ്പൊ UDF ആണ് ശരിക്കും പ്രതിസന്ധിയിലായി നിൽക്കുന്ന ഒരു ഘട്ടം.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് UDFനെ സംബന്ധിച്ചിടത്തോളം മുൻപുണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് നേരിടുന്ന സമയത്ത് UDFന് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ഉണ്ടല്ലോ.
ആ ആത്മവിശ്വാസത്തിന് ആക്കം കൂട്ടിയ ചില ഘടകങ്ങളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇവരെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന, UDF ഉയർത്തിക്കൊണ്ടുവന്ന സ്വർണ്ണ നമ്മുടെ ശബരിമലയിലെ ദ്വാരപാലക പീഠം കാണാനില്ല എന്ന് പറയുന്നൊരു വിഷയം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരികയും അതിങ്ങനെ അന്വേഷണത്തിലേക്ക് പോവുകയും പത്മകുമാറും എൻ വാസുവും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
സ്വർണ്ണപ്പാളി വിവാദം
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായ ഒരു സാഹചര്യം അതാണ്. ഇവർ രണ്ടുപേരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതായത് രണ്ട് ഇടതുപക്ഷ പ്രവർത്തകർ അല്ലെങ്കിൽ CPM നേതാക്കൾ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. സോ ഇടതുപക്ഷത്തിന് ഇതിനകത്ത് പങ്കുണ്ട് എന്ന് അപ്പോഴത്തേക്ക് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി.
ചിന്തിച്ചോളൂ.
അപ്പൊ ഇതിന് ഏഷണി കൂട്ടുക എന്ന് പറയുന്ന രീതിയിൽ ഇതിനെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഊതിപ്പെരുപ്പിച്ചു. ആ ഊതിപ്പെരുപ്പിച്ചു കൊടുത്ത എങ്ങനെയാണ്? CPM പങ്കുണ്ട്. അപ്പൊ ഉടനെ കടകംപള്ളി സുരേന്ദ്രൻ, അപ്പം VD Satheesan Kadakampally സുരേന്ദ്രന്റെ പേരിലേക്ക് ആ സാധനം എടുത്ത് ഇട്ടു.
പങ്കുണ്ട് ഇട്ടു.
അപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ പൊതുവെ പിന്നെ ഇച്ചിരി ഹാർഷായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. അപ്പൊ കടകംപള്ളി സുരേന്ദ്രന്റെ പേരെടുത്തിട്ടിട്ട് കടകംപള്ളി സുരേന്ദ്രൻ ഈ സ്വർണം മറ്റൊരാൾക്ക് മറിച്ചു വിറ്റു, ഒരു പിന്നെ ഏതോ ഒരു വലിയ വ്യവസായിക്ക് മറിച്ചു വിറ്റു എന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുവന്ന് അവിടെ ഇടിച്ചു നിർത്തിയ ആ സാഹചര്യം.
ഉം.
എന്നാൽ അതിലേക്ക് അന്വേഷണം പോകുന്നില്ല.
ഉം.
അപ്പൊ ഫലത്തിൽ അറസ്റ്റിലായ രണ്ടുപേരെന്ന് പറഞ്ഞാൽ CPM രണ്ടുപേര്, ദേവസ്വം ബോർഡ് മെമ്പറും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒരു അംഗം അവിടെ, എക്സിക്യൂട്ടീവ് അംഗം അവിടെ അറസ്റ്റിലാവുന്നു.
ഉം.
അപ്പൊ CPM ഇതിനകത്ത് പങ്കുണ്ട്, മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്, ദേവസ്വം ബോർഡ് മന്ത്രിമാർക്ക് പങ്കുണ്ട്, PS പ്രശാന്തിന് പങ്കുണ്ട്. അതിനിടയ്ക്ക് പെട്ടെന്ന് തന്നെ PS പ്രശാന്തിനെ മാറ്റിയിട്ട് ജയകുമാറിനെ അവിടെ കൊണ്ടുവന്ന് ജയകുമാർ IASനെ അവിടെ കൊണ്ടുവന്നിരുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം അങ്ങോട്ട് വട്ടം ചുറ്റി വന്നപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം അവിടെ കിട്ടി. തന്നെയുമല്ല, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് നിയമസഭയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരാള് VD സതീശനായിരുന്നു.
ഉം.
അതായത് ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നോട് പറഞ്ഞിരുന്നു, അവിടെ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാനില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി, അല്ലെ അങ്ങനെ ഒരു ചോദ്യം, അതിനെക്കുറിച്ച് അന്വേഷണം വേണം എന്നുള്ള തരത്തിലേക്ക് നിയമസഭയിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന VD സതീശനായിരുന്നു. അപ്പൊ VD സതീശന് മാർക്ക് 1 കൊടുക്കാം, ഒരു പോയിന്റ് അവിടെ വീണ് കഴിഞ്ഞു.
ഉം.
അപ്പൊ തൊട്ടടുത്ത് പിന്നെ ഇതേ കേട്ടുകൊണ്ടിരുന്ന ഉടനെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി പറഞ്ഞു, ഓക്കെ, അന്വേഷണം നടത്താം. ആ അന്വേഷണത്തിന്റെ ഒരു പിന്നീട് അങ്ങോട്ടുള്ള ഒരു യാത്ര തുടങ്ങുന്നതിന് മുൻപ് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നു. അപ്പൊ സ്വാഭാവികമായും ഇതിന്റെ ഒരു ആനുകൂല്യം UDFന് കിട്ടി.
ഉം. കിട്ടി. ഉം.
ആ ആനുകൂല്യം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് UDF വല്ലാതെ ശക്തമായി. എന്ന് വെച്ചാൽ അവർക്ക് അമിതമായ ആത്മവിശ്വാസം കൂടി. ഇങ്ങോട്ട് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ, തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു കഴിഞ്ഞപ്പോഴും ഒരു വലുതായിട്ടല്ലെങ്കിൽ പോലും ഒരു വിജയം നേടാൻ UDFന് സാധിച്ചു. അപ്പോൾ UDF strong ആയി. അപ്പോഴത്തേക്ക് VD Satheesan അടക്കം പറഞ്ഞത് ടീം UDFന്റെ വിജയമാണ് എന്നുള്ള തരത്തിലേക്ക് അതിനെ VD Satheesan കൊണ്ടാടുകയും ചെയ്തു.
വിജയമാണ്.
അതിനുശേഷം പിന്നീടുണ്ടായ സംഭവങ്ങൾ UDFന്റെ എല്ലാ ആത്മവിശ്വാസം കെടുത്തുന്നത് തന്നെയായിരുന്നു.
ഉം.
പിന്നീട് അതിനുശേഷം നമ്മൾ പരിശോധിച്ചാൽ ഉടനെ അടൂർ പ്രകാശ് അതിനകത്തിലേക്ക് ഒരു കെണിയാവുന്നു, ആന്റോ ആന്റണി കെണിയിലേക്ക് പോകുന്നു, സോണിയാഗാന്ധി വരെ അതിനകത്ത് കുറ്റക്കാരിയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വളഞ്ഞൊടിഞ്ഞു പോവുകയും ചെയ്യുന്നു.
കെണിയത്.
ഇങ്ങനെ ഒരു ട്രാക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഏറ്റവും ഒടുവിൽ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഈ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ഒരു ബന്ധം വെളിവാകുന്നു.
ഉം.
തന്ത്രി വാജിവാഹനം സ്വന്തം ഇഷ്ടപ്രകാരം അടിച്ചോണ്ട് പോകുന്നു. ആ അടിച്ചോണ്ട് പോകാൻ അതിന്റെ കൂട്ടുനിന്നത് UDFന്റെ ഭരണസമിതി ആയിരുന്നു എന്നുള്ള ഒരു തലത്തിലേക്ക് അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും അടങ്ങുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വരെ എത്തി നിൽക്കുമ്പോൾ UDF തീർത്തും സമ്മർദ്ദത്തിലേക്ക് പോകുന്നു.
കാര്യങ്ങൾ. ഉം.
ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, അതായത് സോണിയാഗാന്ധിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ, അല്ലെ സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയതെല്ലാം ബ്ലണ്ടറായി മാറുകയും ചെയ്തു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുപ്പമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചില ഫോട്ടോകൾ പുറത്തേക്ക് വിട്ടു.
ഉം.
സ്വാഭാവികമായും സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ ഫോട്ടോ കണ്ടവരെല്ലാം വിശ്വസിച്ചു ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും തമ്മിൽ അങ്ങനെ ഒരു അടുപ്പമുണ്ടെന്ന്. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഈ കാര്യങ്ങൾ ഒരു വീഡിയോയ്ക്കകത്ത് നിന്ന് ഒരു ജസ്റ്റ് ഒരു ഫ്രെയിം മാത്രം കട്ട് ചെയ്തെടുത്തതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
ഉം.
ആ ഒറിജിനൽ വിഷ്വൽ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളി മാറ്റിക്കൊണ്ട് ബാക്കിലൂടെ പോകാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ്, അല്ലെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
ഉം.
അതിനിടയിൽ ഒരു ഘട്ടത്തിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് മുഖ്യമന്ത്രി സംസാരിച്ചിട്ടേയില്ല.
ഉം.
ഒരു വാക്ക് പോലും മുഖ്യമന്ത്രി സംസാരിച്ചില്ല. പിന്നെയല്ലേ ചെവിയിൽ സംസാരിക്കുന്നത്.
അതെ, അത് കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരാളെ പുറകിൽ പ്രചരിപ്പിച്ചു. ഈ രീതിയിൽ വരെ മുഖ്യമന്ത്രിക്കെതിരായും ഇടതുപക്ഷത്തിനെതിരായും ശക്തമായ പ്രചരണവുമായി UDF രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം തിരിഞ്ഞുകൊത്തി. അതായത് UDF LDFനെ പൂട്ടാൻ വേണ്ടി വെച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും UDF ചിന്തിച്ചിരുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ അന്വേഷണം തീരും, ഇപ്പൊ കടകംപള്ളിയിലെത്തിയിട്ട് അന്വേഷണം അവിടെ തീരും, മുഖ്യമന്ത്രി അറസ്റ്റില്ല, അല്ലെ മുഖ്യമന്ത്രിക്ക് എതിരെ മുഖ്യമന്ത്രി ചോദ്യം ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ എത്തിക്കഴിയുമ്പോൾ ഇവര് ഉദ്ദേശിച്ച സാധനം സക്സസ് ആയി.
ഉം.
അപ്പൊ സ്വർണ്ണപ്പാളി പോയ വിഷയം മാത്രമേ ചർച്ച ചെയ്യപ്പെടൂ എന്നവർ കരുതി.
പെടു.
പക്ഷേ ഈ സ്വർണ്ണപ്പാളി എങ്ങനെ ചെമ്പായി അന്വേഷണം പുരോഗമിക്കും തോറും ഈ വിവരം ഈ VD സതീശന് ചോർത്തിക്കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടുത്തെ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി. അപ്പൊ അതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നതായിട്ട് കണ്ടു.
നടക്കുന്നുണ്ട്.
അതിൽ തന്ത്രി വരെ പെട്ടു. ശബരിമലയിലെ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന ഒരാളാണ് തന്ത്രി. തന്ത്രി വരെ പെട്ടു. തന്ത്രി പെട്ടു, ഗോവർദ്ധൻ വരുന്നു, പങ്കജ് ഭണ്ഡാരി വരുന്നു, ഇങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്നു.
ഉം.
അതിന്റെ ഇടയിൽ രമേശ് ചെന്നിത്തല വീണ്ടും ഇതിനെ ഒന്ന് ഡീവിയേറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറയുന്നു, ദുബായിലുള്ള ഏതോ ഒരു വ്യവസായി 500 കോടി രൂപയ്ക്ക്, 500-നോ 1000 കോടി രൂപയ്ക്കോ സ്വർണ്ണപ്പാളികൾ വിദേശത്ത് കച്ചവടം ചെയ്യാൻ വെച്ചിരിക്കുന്നതായി പറഞ്ഞിരുന്നു.
വെച്ചിരിക്കും.
അയാളെ വിളിച്ച് ചോദ്യം ചെയ്തു. അങ്ങനെ ഡി മണി എന്ന് പറയുന്ന ഒരു വ്യവസായിലേക്ക് എത്തുന്നു. അവിടെ വരെ എത്തിയപ്പോൾ ഡി മണിയിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും SITക്ക് കിട്ടുന്നില്ല.
ഉം.
അവിടെയും കഴിഞ്ഞു. അപ്പോഴും ഏറ്റവും ഒടുവിലായിട്ട് വരുമ്പോൾ UDF ഭരിക്കുന്ന, UDF Devaswom board ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്രയും വലിയൊരു അഴിമതി അവിടെ നടന്നത്.
നടന്നത്.
ഇപ്പൊ അതിൽ നിന്നും തെന്നി മാറി വാജിവാഹനത്തിലേക്കും കൊടിമരത്തിലേക്കും വരെ കാര്യങ്ങൾ എത്തിപ്പെടുന്നു.
ഉം.
ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പൊ പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന് പാട്ട് പാടിക്കൊണ്ട് നടന്ന UDFന് പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന് ചോദിച്ചപ്പോൾ അത് UDF ആണ് അയ്യപ്പ എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു, ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി.
നടന്ന് എന്ന് ടു. ഉം.
അപ്പൊ പാട്ടുകൾ വരുന്നു. ആ പാരഡി ഗാനം ഏതോ വഴിക്ക് പോയി. ഈ പാരഡി ഗാനം എഴുതിയ എനിക്ക് തോന്നുന്നു എന്തോ ഒരു കുഞ്ഞബ്ദുള്ളയാണ്. അദ്ദേഹത്തെ ദുബായിൽ ജിദ്ദയിൽ എവിടെയാണ് പുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അവിടെ VD Satheesan പോയി ഉപഹാരം സമർപ്പിച്ചു.
ഉം.
അപ്പൊ പുള്ളിക്ക് പിന്നെ അവിടെ പോയി ആദരിച്ച് ഉപഹാരം വരെ കൊടുക്കുന്ന അവസ്ഥ വരെ എത്തി VD Satheesan പോയിട്ട്. അപ്പൊ ഇങ്ങനെ വരെ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കഴിഞ്ഞപ്പോഴാണ് സംഗതി ഉൾട്ടയാവുന്നത്. തകിടം പറഞ്ഞു.
അത്
തകിടം പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവിടെ ഇനിയും പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ പഴയ കോൺഫിഡൻസ് ഉള്ള കോൺഗ്രസിനെ അല്ല നമ്മളിപ്പോ ഇവിടെ കാണുന്നത്. എല്ലാ ആത്മവിശ്വാസവും നഷ്ടപ്പെട്ട് ഇനി എന്ത് എന്നറിയാതെ മുന്നോട്ട് നിൽക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അവർക്ക് വേണ്ടത് ഇനി ഘടകകക്ഷികളെ അടിത്തറ വിപുലീകരിക്കണം. അടിത്തറ വിപുലീകരിക്കണമെന്നുണ്ടെങ്കിൽ KM മാണിയുടെ മാണി കോൺഗ്രസിനെ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവന്ന് കിട്ടിയേ പറ്റൂ എന്ന് പറയുന്ന അവസ്ഥ വന്നു.
കൊണ്ടുവന്നു.
പല ഘടകകക്ഷികളെയും വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന ശ്രമമാ,
അതായത് അടിത്തറ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അടിത്തറ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ട്
അത്രയേ ഉള്ളൂ. ഇപ്പം ഐഷ പോറ്റി പോകുന്നതുകൊണ്ട് CPM-ന് ഒരു കുഴപ്പം വരുന്നില്ല. ആ ഐഷ പോറ്റിയെ കൊണ്ടുവന്നു, അപ്പൊ ഒരു പ്രതീതി ഉണ്ടായി. ഐഷ പോറ്റി പോയി. ഐഷ പോറ്റി 3 തവണ CPM-ന്റെ MLA ആയിരുന്നു. ഒരു തവണ പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അത്രയും ഏതാണ്ട് 20 വർഷക്കാലമായി ഒരു CPM-ന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയിരുന്ന ഒരാൾ വളരെ പെട്ടെന്ന് ആ UDF-ലേക്ക് പോയി കഴിഞ്ഞു.
പോയി.
അപ്പൊ ജനങ്ങൾ ചിന്തിക്കുകയാണ് CPM പെട്ടു.
അല്ല, അതിനും രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എന്താ പറയുക, അധികാരം മോഹിച്ചിട്ടല്ല, അർഹിക്കുന്ന പരിഗണന പാർട്ടിയിൽ കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങോട്ട് പോരുന്നത്.
അല്ലെ,
ഞാൻ പറഞ്ഞതല്ല.
അതാ പറഞ്ഞ, അല്ല, ഒരു നേതാവിന് 20 വർഷം ഒരു സ്ഥാനത്തിരുത്തിയ പോരെ? 20 വർഷക്കാലം. ഇപ്പൊ ഒരു 3 തവണ MLA എന്ന് പറഞ്ഞാൽ 15 വർഷമാണ് 3 തവണ MLA ആവുന്ന ഒരാൾ ഇരിക്കുന്നത്. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്ന ഒരാൾ 5 വർഷമാണ് ഇരിക്കുന്നത്. 15 5 20 വർഷമാണ്. 20 വർഷക്കാലം അധികാര സ്ഥാനത്തിരുന്ന ഒരാളാണ് ഐഷ പോറ്റി. ആ ഐഷ പോറ്റി ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഐഷ പോറ്റിക്കുണ്ടായ മാറ്റമാണ്. അപ്പൊ അല്ലാതെ പരിഗണന കൊടുക്കാതിരുന്നിട്ടാണ് ഐഷ പോറ്റി മാറിയെന്ന് പറയാൻ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ഏത് കൊച്ചു കുഞ്ഞിനും മനസ്സിലാവുന്ന കാര്യമാണ്.
അത് രമേശ് ചെന്നിത്തല അതും ഈ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്,
എന്തിനാണ് ഈ അധികാരം എനിക്ക് വേണ്ടാന്ന് VD Satheesan തന്നെ നാഴികക്ക് 400 വട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ? പക്ഷെ അൾട്ടിമേറ്റ് അയാളുടെ ലക്ഷ്യം എന്താ? മുഖ്യമന്ത്രിയാവുക എന്നുള്ളതാണ്.
മുഖ്യമന്ത്രിയാവുക.
അപ്പൊ എന്താ വേണ്ടത്? ഇപ്പൊ രമേശ് ചെന്നിത്തല ഈ പറയുന്നത് നടക്കുന്നു. രമേശ് ചെന്നിത്തലയുടെ അടിസ്ഥാനപരമായ ആവശ്യം എന്താണ്? മന്ത്രിയാവുക, മുഖ്യമന്ത്രിയാവുക. അതിനപ്പുറത്ത് എന്താണ് രമേശ് ചെന്നിത്തലയുടെ ആവശ്യം? അല്ല, വേറൊന്നുമില്ല. പിന്നെ തന്നെയുമല്ല, ഇതിനകത്ത് വരുന്ന വേറൊരു വിഷയം കൂടിയുണ്ട്. 140 മണ്ഡലങ്ങളിൽ ഏകദേശം 90-ലധികം മണ്ഡലങ്ങളിൽ പിന്നെ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ നിർത്തണം. എവിടെ നിർത്തിയിട്ട് നിർത്തും? അങ്ങനെ നിർത്താൻ കഴിയും 90ഓളം സ്ഥാനാർത്ഥികളെ വേണം. വിജയിക്കാൻ സാധ്യതയുള്ള 70-ലധികം സ്ഥാനാർത്ഥികൾ വേണം. അവരെവിടെ നിന്ന് ഒപ്പിക്കും? പോട്ടെ, 60 സ്ഥാനാർത്ഥികൾ വേണം വിജയിക്കാൻ സാധ്യതയുള്ള, എങ്കിലേ ഭരണം കിട്ടൂ. ഇതിനകത്ത് കാല് മാറില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരും വേണം പ്രവർത്തകരായി പിന്നിൽ വേണ്ടത്.
വേണം.
പലയിടങ്ങളിലും BJPക്ക് വോട്ട് മറിക്കില്ല എന്ന് ഉറപ്പുള്ളവരും വേണം ഇതിനകത്ത്. അപ്പൊ എങ്ങനെ ഒപ്പിക്കും?
തിരുവനന്തപുരത്ത് നിന്ന് എന്തായാലും അത് കിട്ടൂല.
തിരുവനന്തപുരത്ത് നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട. തിരുവനന്തപുരത്ത് ഞാൻ നേരെ മറ്റൊരു വീഡിയോ പറഞ്ഞ പോലെ കതറിട്ട RSSകാരായി മാറി അവരെല്ലാവരും.
മാറിയല്ലോ.
അപ്പം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനിയും 10-70ഓളം വരുന്ന സീറ്റ് ഇനിയും കുറച്ചുപേര് കിട്ടും, ലീഗിന്റെ കുറച്ചുപേരെ കിട്ടുമെന്ന് ചോദിച്ചു. ലീഗിന്റെ ഒരു 15 സീറ്റ് നമുക്ക് ഉറപ്പിച്ചു വെക്കാം. എന്നാലും വേണമല്ലോ, 10-50ലധികം സീറ്റ് വേണമല്ലോ. എവിടെ നിന്ന് ഒപ്പിക്കും? 55 സീറ്റോളം വേണം. എവിടെ നിന്ന് ഒപ്പിക്കും ഇവര്? സിമ്പിളായിട്ട് ഈ 55 പേര് എവിടെ ഇരിക്കുന്നു കോൺഗ്രസിൽ? ഇന്ന് എണ്ണി പറയാൻ പറ്റുന്ന ജയസാധ്യതയുള്ള ഒരു 55 പേരെ കോൺഗ്രസിൽ പറയാൻ പറ്റുമോ? അതിലൊരു 5 പേര് MP-മാര് മത്സരിക്കുമെന്ന് വിചാരിച്ചു, ബാക്കിയും വേണ്ടേ 50 പേര്. ഇനിയിപ്പോ രമേശ് ചെന്നിത്തല മത്സരിക്കും, VD Satheesan മത്സരിക്കും, KC MP ആണല്ലോ, K Muraleedharan മത്സരിക്കും, അങ്ങനെ തുടങ്ങി വമ്പന്മാരെല്ലാം മത്സരിക്കുന്നു. ഈ പറയുന്ന പലരും മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയില്ലാത്ത എത്രയോ പേരുണ്ട്.
ഇപ്പൊ ബിന്ദു കൃഷ്ണ കൊല്ലത്തോണ്ട് നിർത്തി ജയിക്കുമെന്നാണോ പറയുന്നത്? ജയിക്കില്ല. ഷാനിമോൾ ഉസ്മാൻ അരൂര് നിർത്തി ജയിക്കുമെന്നാണോ? ജയിക്കില്ല. അപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു ഇയാള് ഉറപ്പാണ്, നമ്മുടെ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളി കിട്ടും.
ജയിക്കും.
പക്ഷെ അങ്ങനെ മത്സരിച്ച് ജയിക്കും. ഇപ്പം പാലക്കാട് ജയിക്കാൻ സാധ്യതയുള്ള ഒരുത്തനാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. ഷാഫി പറമ്പിൽ ജയിക്കാൻ സാധ്യത വളരെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഇനിയും ഇവന്റെ ലാപ്ടോപ്പിൽ പല സ്ത്രീകളുടെയും ഫോട്ടോകൾ അധികപ്പറ്റായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ഓരോ പോക്കും ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും നിർണായകമാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഷാഫിയും കുടുങ്ങും. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് UDF എന്ന് പറയുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വമ്പം പ്രതിരോധത്തിലാണ്. അപ്പൊ അവർ ഈ രീതിയിലൊക്കെ പ്രവർത്തിച്ചാലേ പറ്റൂ. അത് ചെന്നിത്തലയ്ക്ക് മനസ്സിലായി തുടങ്ങി. ചെന്നിത്തലയ്ക്ക് അറിയാം ഇത് പെട്ടുപോകും. അപ്പം എങ്ങനെയെങ്കിലും അവരെ അടർത്തി മാറ്റി കൊണ്ടുവരാൻ വേണ്ടി ഈ രീതിയിലുള്ള, അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ചെന്നിത്തല പറയാൻ ഞാൻ മാന്യനായി നിന്നിട്ട് സംസാരിക്കുന്നത്, നമ്മൾ അങ്ങനെ ഒരു കുടില ശ്രമം നടത്തുന്നില്ല, സംഭവം കഴിഞ്ഞു. പക്ഷെ ഇതിന്റെയൊക്കെ ഉള്ളുകളി ഇതാണ്. ഇവിടെ കോൺഗ്രസ് പഴയ ആത്മവിശ്വാസമുള്ള ഒരു നിലയിലേ അല്ല നിൽക്കുന്നത്. തോൽക്കും, അതായത് മൂന്നാം വട്ടവും തങ്ങൾക്ക് ഭരണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്.
പെടും. അതിന്റെ നെട്ടോട്ടമാണ് കാണുന്നത്.
അതിന്റെ നെട്ടോട്ടം തന്നെയാണ്. എങ്ങനെയെങ്കിലും കള്ളവും നുണയും പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയും സീറ്റ് നേടുകയും വേണമെന്ന് പറയുന്ന ഒരു തന്ത്രത്തിലാണ് ഇപ്പോൾ ശരിക്കും അവർ നിൽക്കുന്നത്.